ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് Meesho യിൽ നിന്നും വാങ്ങിയിട്ടുള്ള 5 പീസ് ബെഡ്ഷീറ്റ്സിൻ്റെ റിവ്യൂമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ കാണിക്കുന്ന 3 ബെഡ്ഷീറ്റാണ്. ലൈറ്റ് കളറിൽ 3 ബെഡ്ഷീറ്റ്സാണ് കേട്ടോ. 5 പീസ് ഉണ്ട്, 2 കുഷ്യൻസ് വരുന്നുണ്ട്, 2 പില്ലോ കവേഴ്സ് വരുന്നുണ്ട്, ഒരു ബെഡ്ഷീറ്റും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ് നോക്കുന്നത്. നല്ല ഓഫ് വൈറ്റിൽ നല്ല ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. പില്ലോയിൽ അതുപോലെ തന്നെ കുഷനിലും ഒരു എംബ്രോയ്ഡറി ടൈപ്പ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പില്ലോയിലും കുഷനിലും സിബാണ് വരുന്നത്, ഹിഡൻ സിബാണ് വരുന്നത്. കുഷനുള്ളിൽ ഇതുപോലെ ചെറിയൊരു പില്ലോ ആണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ്. ഈ ഒരു പ്രിൻറ്റ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ എങ്ങനെയാണോ വീഡിയോയിൽ കാണുന്നത് അതേ സെയിം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നതും. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് ഡബിൾ സൈസിലാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്.
ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 470 ആണ് കേട്ടോ.
ഞാൻ ആ റേറ്റിനാണ് വാങ്ങിയിട്ടുള്ളത്, ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ബെഡ്ഷീറ്റും 5 പീസ് ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിലും കുഷൻ വരുന്നുണ്ട്, 2 പില്ലോ വരുന്നുണ്ട്, ഡബിൾ സൈസിലുള്ള ബെഡ്ഷീറ്റുമാണ് കേട്ടോ വരുന്നത്. ഇതിന് കുഷനിലും പില്ലോയിലും കൊടുത്തിട്ടുള്ളത് ഒരു സിഗ്സാഗ് ടൈപ്പിലുള്ള ഒരു വർക്കാണ് കേട്ടോ. പിന്നെ ഇതിലും ഫ്ലോർ പ്രിൻ്റ് തന്നെയാണ്. പ്രിൻ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എടുത്ത് പറയേണ്ടതാണ്, നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളേഴ്സ് വന്നിട്ട് വൈറ്റ്, പിങ്ക്, ഹാഷ് കളർ ഇങ്ങനെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. Bedsheet പോലെ തന്നെ പില്ലോയും അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ല, കുറച്ച് ഫെയ്ഡ് ആയിട്ടുള്ളൊരു കളറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബെഡ്ഷീറ്റിൻ്റെ ഡിസൈന് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് ഞാൻ വാങ്ങിയ സമയത്ത് 460 രൂപയായിരുന്നു കേട്ടോ. ഇപ്പോൾ പ്രൈസ് വളരെ കുറഞ്ഞിട്ടുണ്ട്, 300 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വാങ്ങുന്ന ആഗ്രഹിക്കുന്നവരൊക്കെ ഇപ്പോൾ തന്നെ വാങ്ങിക്കോ, നല്ല റേറ്റിന് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഡബിൾ സൈസാണ്, ഈ ഒരു ബെഡിന് കറക്റ്റ് സൈസാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നതും ഇതേ ഒരു പാറ്റേണിലുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. 5 പീസ് ബെഡ്ഷീറ്റാണ്. വൈറ്റിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള അടിപൊളി ഒരു ബെഡ്ഷീറ്റാണ്. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ ആൻഡ് പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ ഒരു പാറ്റേണും അതേ ഒരു കളറും തന്നെയാണ് കേട്ടോ റിയലായിട്ടും വരുന്നത്. നല്ലൊരു എലഗൻറ്റ് ലുക്ക് തരുന്നൊരു ബെഡ്ഷീറ്റാണ്. ഇത് കിങ് സൈസിലാണ് കേട്ടോ വരുന്നത്. 470 രൂപയാണ് ഇതിനായിട്ടുണ്ടായിരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ടാണ്. ഇതിൻ്റെ ഡിസൈൻ എടുത്ത് പറയാനുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. വൈറ്റിൽ നമ്മൾ ഏത് ബെഡ്ഷീറ്റാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക ഭംഗിയല്ലേ, ആ ഒരു ഭംഗി ഈ ഒരു ബെഡ്ഷീറ്റിനുണ്ട് കേട്ടോ. ഇത് വിരിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ വീഡിയോസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി കുറച്ച് വീഡിയോസും കൂടി ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.